ഏമണി നബിയുടെ തിരുമുസല്ലേ, ഒരു ദേശമിടി ഞാൻ കുറുബനല്ലേ. അല്ല അല്ല, പശുവിനെ കറന്നില്ലല്ലേ? ഏ നായരുട്ടൊരു കാര്യം ചെയ്, അകത്തോട്ട് കയറിയിരിക്കും. ഞാൻ പോയി ഡിമീന്ന് കറന്നേച്ച് വരാം. ഏത് മോളെ റസീന, നായരുട്ടിക്കൊരു ചായ കൊടുക്കി, അകത്തോട്ട് കയറി ഇരിക്കി. പാല് കുടിച്ചില്ലേ?
എന്റെ ഈ കാശില്ല.
അത് സാരമില്ലപ്പാ, ആദ്യത്തെ ചായ എപ്പോഴും പ്രിയ, കുടിച്ചോളി. അപ്പ നായരുട്ടിക്ക് നമ്മുടെ നാടൊക്കെ പുടിച്ചാ?
ഇല്ല.
അതെന്താ കാര്യം?
എന്റെ നാട്ടിലെ പെണ്ണുങ്ങൾ നല്ലവരാ. ഇവിടത്തെ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ചെവിയെ പിടിച്ച് തിരുമും, നോവിക്കും.
ആര് പിടിച്ചെന്ന്?
ഇത് ചെവിയാന്നേ, ഇത് ആണുങ്ങളുടെ ചെവിയാന്നേ. ഈ ചെവിയെ പിടിച്ച് വീട്ടിലെ കുഞ്ഞിന്നലെ നോവിച്ച് ഞെരടി.
എന്തിന്?
കുറ്റം എന്റേതായിരിക്കും, പക്ഷെ ആണുങ്ങളുടെ ചെവിയെ പിടിച്ച് ഞെരടാവോ?
ഒന്ന് വേഗം വാ ഒരാളി.
ഞാൻ വരണപ്പാ.
എനിക്കൊക്കില്ല റഹീം കാക്ക ഇവിടെ കഴിയാൻ. ഞാൻ പോവാൻ പോവാ. ഓ
ദേ, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് കൂടെ കൂടെയുള്ള ഈ ഭീഷണി ഒന്ന് നിർത്തണമെന്ന്. പോത്തെ കൊണ്ട് ഇപ്പൊ എന്തുണ്ടായി?
പിന്നെ എന്റെ ചെവി പിടിച്ചതാ, ഇപ്പൊ എന്റെ ചെവിയെ പിടിച്ച്. ഇനിയിപ്പോ എന്തൊക്കെ ചെയ്യാൻ പോണെന്ന് ആർക്കറിയാം? ഞാൻ ഇവിടെ വിട്ട് പോവാൻ പോവാ.
ഇതൊക്കെ ലോകത്ത് സാധാരണമാണ് എന്റെ മണിയൻപിള്ളേ. കുറെയൊക്കെ നാം ഇത് സഹിക്കാൻ വിധിക്കപ്പെട്ടവരുമാണ്. ഉടനെ ജോലി കളഞ്ഞിങ്ങ് പോകാൻ തീരുമാനിച്ചാലേ ആർക്ക് പോയി? മണിയൻപിള്ളയ്ക്ക് ഒരു ജോലി അങ്ങ് പോയി. കാശ് കൊടുത്താലേ അവർക്ക് തന്നെ പോലെ ആയിരം മണിയൻപിള്ളമാരെ പണിക്ക് കിട്ടും.
പിന്നെ ഞാൻ എന്താ വേണ്ടേ?
ക്ഷമിക്കണം, ഭൂമിയോളം ക്ഷമിക്കണം. ഇടോ, തന്റെ ചെവിക്ക് പിടിച്ചൊന്ന് തിരുമുമെങ്കിലും ചെയ്തില്ലെങ്കിൽ അവര് മുതലാളിയാവൂടോ?
അയ്യടാ, എന്റെ ചെവിയെ പിടിച്ച് തിരിച്ചൊന്നും ഇപ്പൊ ആരും മുതലാളിയാകണ്ട. എന്റെ നാട്ടിലാണ് ഞാൻ കാണിച്ചു കൊടുത്തേനെ. പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ടാ.
അമ്മ എന്തു പറഞ്ഞു?
എന്ത് സംഭവിച്ചാലും അടങ്ങിയിരിക്കണം, ആരെന്ത് പറഞ്ഞാലും അനുസരിക്കണമെന്ന്.
കണ്ടോ, അമ്മ പറഞ്ഞതാണ് അതിന്റെ ശരി. എന്നാ മണിയൻപിള്ള ചെല്ല്, ഇന്ന് സാറ് വരുന്ന ദിവസമാണ്, എനിക്ക് സ്റ്റേഷനിൽ പോകണം. ഞാനാണെ കുളിച്ചുമില്ല നനച്ചുമില്ല, സമയം അങ്ങ് പോയി.
ഏയ്, നിങ്ങളെപ്പോ വന്ന്?
കുറച്ചേരായി ഞാനും തിരികെത്തിക്കാൻ പോവുകയാണല്ലേ.
എന്തിനാ?
എന്നോട് പറഞ്ഞില്ലേ ഇവിടെ നൂറ് ദിവസം തിരികെത്തിച്ച മനസ്സിൽ വിചാരിക്കണം നടക്കുമെന്ന്.
അത് നേരാണ്.
അതിനാ
നിങ്ങളെന്താ വിചാരിക്കുന്നേ?
നീ എന്താ വിചാരിക്കുന്നേ?
എനിക്ക് ഉമ്മയും വാപ്പയും ഇല്ല. എല്ലാം എന്റെ വല്യാപ്പയാണ്. വല്യാപ്പയ്ക്ക് ആയുസും ആരോഗ്യവും തരണമെന്ന്.
എന്നെ ആർക്കും ഒരു വകയില്ല റസീന. എല്ലാവർക്കും ഞാനൊരു കളിതമാശയാ. അത് പോരാ, എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എന്നെ വകവയ്ക്കണം. അതിനാ.
ഓ my God, മലമ്പുഴയിലെ ഒരു ചൂട്. Really it is too much. പകല് മുഴുവൻ ഭയങ്കര ചൂട്, രാത്രി മുഴുവൻ കൊതുക്. എന്ന് വെച്ചാൽ എങ്ങനത്തെ കൊതുകാ? ഇത്ര ചൂണ്ടോ അതൊന്നും
ഒന്നും പറയണ്ട, പോയതിന്റെ പകുതിയായി. ഈ ദിവസങ്ങളിലൊന്നും സമയത്ത് ടാബ്ലറ്റ്സ് കഴിച്ചു കാണില്ല, എനിക്കറിയാം.
ഇല്ലില്ല, ഇത്തവണ ഒന്നും ധരിച്ചിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ട് കഴിച്ചു. ആ പിന്നെ എന്റെ റിസർച്ച് പേപ്പറിനെ കുറിച്ച് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്ന് നിനക്കറിയാമോ? പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആൾക്കാരുടെ സംസ്കാരത്തെക്കുറിച്ച് ഇത്ര ആധികാരികമായിട്ട് ആരും ഇന്നുവരെ എഴുതിയിട്ടില്ലെന്ന്.
അതിനിപ്പോ എന്തെഴുതി വിട്ടാലും ആരെതിർക്കാൻ പോകുന്നു? അന്ന് ജീവിച്ചിരുന്നവരാരും ഇന്നില്ലല്ലോ.
ആ അത് ശരി. മണിയൻപിള്ളെ കണ്ടില്ലല്ലോ. മണിയൻപിള്ളേ, ആ ഇതാ, ഇത് അക്ഷരമാലയാണ്. നല്ലതുപോലെ നോക്കി എഴുതി പഠിക്കണം. ആണുങ്ങളായാൽ അക്ഷരങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ? ആ
വലിയ കിറുക്ക് തന്നെയായത്. ഇനി ഇവനെ അക്ഷരം പഠിപ്പിക്കാൻ പോകുന്നത്. ഇതിലും ആവശ്യം അവന് നിപ്പിളും മുലക്കുപ്പിയുമാ.
നമുക്ക് എന്ത് വേണം പത്മം? നമ്മൾ മുഖാന്തരം ആരെങ്കിലും നാല് ലക്ഷം പഠിച്ചു പോട്ടെ. അപ്പഴേ ഇങ്ങനെ ഇരുന്നാ മതിയോ? വല്ലതും കഴിക്കണ്ടേ?
അയ്യോ,
ആ ആ ആറാട്ട്. ഈ ഈ ഈറ്റ. ഉ ഊ ഊ ഊഞ്ഞാൽ. റ് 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 ഹ.
ഇപ്പം വെറുതെ ആ വീട് അടച്ചുമൂടി കിടക്കുന്നത് കൊണ്ട് എന്താ കാര്യം? ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കുക.
നീ ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ?
വീടൊന്ന് കാണുകയെങ്കിലും ചെയ്യാമല്ലോ. അടുത്തുള്ള പിള്ളേരവിടെയാ ചീട്ടുകളിയൊക്കെ.
എന്താ റഹീം, റെഡിയായോ?
ആ
അല്ല റഹീം, ഞാൻ ആലോചിക്കായിരുന്നേ, ഈ പെണ്ണുങ്ങളുടെ ഒരു ബുദ്ധിയെ ഇന്ന് നോക്കിയപ്പോ നമുക്കൊരു പണിയില്ല. ആ വീട്ടിലടങ്ങിയിരിക്കുന്ന സ്വഭാവം പണ്ടേ ഇല്ലല്ലോ. ഉടനെ ഒരു ബുദ്ധി കണ്ടുപിടിച്ചു. അടഞ്ഞു കിടക്കുന്ന വീട് ഒന്ന് വൃത്തിയാക്കി വാടകയ്ക്ക് കൊടുക്കുക. കൊടുക്കട്ടെ.
എന്തായാലും പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സംസ്കാരം അന്വേഷിക്കുന്നതിലും ഭേദമാണല്ലോ.
ഓ അതെ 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 അതെ.
എന്തിനാടാ ഇങ്ങനെ പുറകെ മണത്ത് മണത്ത് നടക്കുന്നത്? പോയി കാറിലിരിക്കേ. റഹീം, ഇതൊന്ന് തുറക്കൂ.
അല്ല, ഞാൻ പറയുമ്പോ തെറ്റാണെന്ന് തോന്നും, എന്നാലും പറയുക, ആ റഹീമിന് കുറച്ചു നാൾ ലീവ് കൊടുക്കണം. ഇപ്പോൾ അയാളുടെ ശ്രദ്ധ മുഴുവൻ അമ്മയെ പറ്റിയാ. കാർ ഓടിക്കുമ്പോൾ തന്നെ എത്ര ആബ്സെന്റ് മൈൻഡഡ് ആണെന്നോ. ഇന്ന് പോരുന്ന വഴി നാലടത്ത് വെച്ച് ഞാൻ കരുതി എല്ലാം തീർന്നെന്ന്.
നിന്നോട് അയാൾ പറഞ്ഞോ അവധി വേണമെന്ന്?
എന്ന് പറഞ്ഞില്ല. പക്ഷേ ഈയിടെ അയാൾക്ക് ഏതു നേരവും ചിന്ത അത് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ അത് പറയാൻ അയാൾക്ക് വൈമനസ്യം കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ വരട്ടെ. എന്താ റഹീം പറയുന്നത്?
തെറ്റിദ്ധരിക്കരുത് സാർ. സാറിനെ പിരിഞ്ഞു പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
ഉമ്മായി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആരെങ്കിലും കാണിച്ചാ പോരെ?
ഇനി ആരെയും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല സാർ. ഉമ്മായുടെ അസുഖം മാറുന്നൊന്നുമല്ല. പിന്നെ ഇനിയുള്ള സമയം ഉമ്മായുടെ അടുത്തിരിക്കുക, അത്ര തന്നെ.
റഹീമിന് നിർബന്ധമാണോ പോണമെന്ന്?
റഹീമിന്റെ പ്രയാസം മനസ്സിലാക്കാതെ പിന്നെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ? അമ്മയുടെ ഈ നിലയിൽ ഒരു മകന് പോകാതിരിക്കാനൊക്കുമോ? പോരെങ്കിൽ റഹീം ഒറ്റ മകനാണ് താനും. എന്താ റഹീം, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
എന്നാൽ അങ്ങനെ ആകട്ടെ. റഹീമിന് എന്ന് വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, അതിന് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം റഹീമിനുണ്ടായിരിക്കും.